ഈ സിനിമയും സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ ഒരു കാരണമുണ്ട്. ഏതിരുട്ടിലും ഒളിച്ചിരിക്കും, വീടുകളിൽ കയറി സ്വർണവും പണവും മോഷ്ടിക്കും, എതിർക്കാൻ വരുന്നവരെ ആക്രമിക്കും, ചിലപ്പോൾ അവരുടെ ജീവനുമെടുക്കും. വെറും മോഷ്ടാക്കളല്ല, അക്രമകാരികളായ മോഷ്ടാക്കളായിരുന്നു കുറുവാ സംഘം. ആരാണ് കുറുവാ സംഘം? കുറുവാ സംഘം താമസിച്ച സ്ഥലത്തേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നമസ്കാരം, UNA ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുഹാസ്. എച്ച് വിനോദ് സംവിധാനം ചെയ്ത 2007 പുറത്തിറങ്ങിയ തമിഴ് ആക്ഷൻ ക്രൈം ത്രില്ലർ മൂവിയാണ് തീരൻ അധികാരം ഒன்று. യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കി ചിത്രീകരിച്ച സിനിമ കൂടിയാണ് തീരൻ അധികാരം ഒன்று. 1995 മുതൽ 2005 വരെയുള്ള തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ ദേശീയപാതയോടടുത്ത് നിൽക്കുന്ന ഭവനങ്ങളിൽ ബവാരിയ എന്ന് പറയുന്ന ഉത്തരേന്ത്യൻ ഗോത്രവർഗ്ഗക്കാർ നടത്തി വന്നിരുന്ന മോഷണങ്ങളും കൊലപാതകങ്ങളുമാണ് ഈ സിനിമ പറയുന്നത്. ബവേറിയ ഓപ്പറേഷൻ എന്ന് പേരിട്ടിരുന്ന ഈ ദൗത്യത്തിന് വേണ്ടി തമിഴ്നാട് സർക്കാരിൻ്റെ പോലീസ് അവർ നടത്തിയിരുന്ന ശ്രമങ്ങൾ, അതുപോലെ തന്നെ പരാജയങ്ങളും സാഹസങ്ങളും അതിനൊടുവിലുണ്ടായ വിജയമെല്ലാം ഈ സിനിമയിൽ പറഞ്ഞു പോകുന്നു. ഈ ഓപ്പറേഷന് നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് പ്രശസ്ത സിനിമാ താരം കാർത്തിയാണ് വേഷമിട്ടത്. 2017 നവംബറിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന് മികച്ച നിരൂപക പ്രശംസയും സ്വീകരണവും ലഭിച്ചു. 2017 ഡിസംബറിൽ എറണാകുളം, കാസർഗോഡ് എന്നിവിടങ്ങളിൽ വെച്ചുണ്ടായ മോഷണങ്ങൾക്കും കൊലപാതകങ്ങൾക്കും ഈ സിനിമയിലെ ചില രംഗങ്ങൾക്ക് സാദൃശ്യമുണ്ട് എന്നത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ഈ സിനിമയും സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ ഒരു കാരണമുണ്ട്. ആ കാരണത്തിലേക്കാണ് ഇനി ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഏതിരുട്ടിലും ഒളിച്ചിരിക്കും, വീടുകളിൽ കയറി സ്വർണവും പണവും മോഷ്ടിക്കും, എതിർക്കാൻ വരുന്നവരെ ആക്രമിക്കും, ചിലപ്പോൾ അവരുടെ ജീവനുമെടുക്കും. വെറും മോഷ്ടാക്കളല്ല, അക്രമകാരികളായ മോഷ്ടാക്കളായിരുന്നു കുറുവാ സംഘം. രാത്രികാലങ്ങളിൽ അർദ്ധനഗ്നരായി മുഖം മറച്ച് ശരീരമാസകലം എണ്ണ തേച്ചെത്തുന്ന സംഘം മലയാളികൾക്കെന്നും പേടി സ്വപ്നമാണ്. കേരളത്തിലെ പലയിടങ്ങളിൽ നടന്ന മോഷണങ്ങൾക്കും കൊലപാതകങ്ങൾക്കും പിന്നിൽ കുറുവാ സംഘമാണെന്നാണ് പ്രാഥമിക നിഗമനം. ആരാണ് കുറുവാ സംഘം? തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിക്കടുത്തുള്ള റാംജി നഗർ എന്ന സ്ഥലം തിരുട്ട് ഗ്രാമം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അവിടെയുള്ള ആളുകളായിരുന്നു കുറുവാ സംഘം.
എന്നാൽ ഇപ്പോഴത്തെ കുറുവാ സംഘം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ മറ്റു പല തിരുട്ട് ഗ്രാമങ്ങളിൽ നിന്നുള്ളവരാണ്. തമിഴ്നാട് ഇന്റലിജൻസ് ആണ് ഇവർക്ക് കുറുവാ സംഘം എന്ന പേര് നൽകിയത്. ആയുധധാരികളായ സംഘം എന്നാണ് കുറുവാ സംഘത്തിന്റെ അർത്ഥം. നരിക്കുറുവ എന്നും തമിഴ്നാട്ടിൽ ഇവർ അറിയപ്പെടുന്നു. 100ഓളം മോഷ്ടാക്കൾ ഉൾപ്പെടുന്ന സംഘമാണ് കുറുവാ സംഘം. എന്നാൽ ഇവരൊരു സ്ഥലത്ത് മോഷ്ടിക്കാൻ പോകുമ്പോൾ വെറും 3 പേർ ഒരുമിച്ചായിരിക്കും പോവുക. 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവർ ഇതിൽ ഉൾപ്പെടുന്നു. ഇവരുടെ ഒരു പ്രധാന കുലത്തൊഴിലാണ് മോഷണം എന്ന് പറയുന്നത്. കേരളക്കരയെ മൊത്തത്തിൽ ഭീതിയിലാഴ്ത്തിയ കുറുവാ സംഘം താമസിച്ച സ്ഥലത്തേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. മുമ്പ് നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും, ഇതിങ്ങനെ അല്ലായിരുന്നു ഇവിടുത്തെ ഒരു സ്ഥലം എന്ന് പറയുന്നത്. കല്ലുകളാലും അതുപോലെ തന്നെ പൊന്തക്കാടുകളാൽ നിറഞ്ഞിരുന്ന, ആരും എത്തിച്ചേരാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സ്ഥലമായിരുന്നു. കുറുവാ സംഘത്തിലെ പ്രധാന 2 മോഷ്ടാക്കൾ ഒളിച്ചു താമസിച്ചിരുന്ന കൊച്ചിയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഇത്. ഇവിടെ ഇപ്പോൾ പോലീസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇത് വളരെയധികം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇവിടെ വെച്ചായിരുന്നു മോഷ്ടാക്കളും പോലീസും ഏറ്റുമുട്ടിയിരുന്നത്. മുമ്പ് കാട് പിടിച്ചിരുന്ന ഈ സ്ഥലം കൊച്ചി മരട് പോലീസിന്റെ നേതൃത്വത്തിൽ വന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ ഇത് കൊച്ചി മരട് പോലീസിന്റെ നിരീക്ഷണത്തിലാണ് ഈ സ്ഥലം. ഇപ്പോൾ മുമ്പ് ഇവിടെ താമസിച്ചിരുന്ന ഇതര മത്സ്യത്തൊഴിലാളികളെ അവർ മാറ്റി പാർപ്പിച്ചിട്ടുമുണ്ട്. കുണ്ടന്നൂർ പാലത്തിന്റെ താഴെയാണ് അവർ താമസിച്ചിരുന്നത്. ആരുടെയും കണ്ണെത്താത്ത ഒരു സ്ഥലത്തായിരുന്നു അവർ താമസത്തിന് വേണ്ടി സ്ഥലമെടുത്തത് എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം നമുക്ക് പെട്ടെന്നൊന്നും ആളുകളുടെ കണ്ണെത്താത്തൊരു ദേശമാണ്, ഒരു സ്ഥലമാണിത്. വളരെയധികം കാടുകളാൽ മൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആരുടെയും കണ്ണ് ഈ ഭാഗത്ത് എത്തില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു സ്ഥലം അവർക്ക് ഒളിവിൽ താമസിക്കാൻ വേണ്ടിയിട്ട് അവർ തിരഞ്ഞെടുത്തതും. ഈ കാണപ്പെടുന്നൊരു ഭാഗത്തായിരുന്നു മത്സ്യത്തൊഴിലാളികൾ താമസിച്ചിരുന്നത്. അവരെയാണ് ഇപ്പോൾ മരട് പോലീസിൻ്റെ നേതൃത്വത്തിൽ ഇവിടുന്ന് മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. മത്സ്യബന്ധനം തൊഴിലാക്കിയിട്ടുള്ളവരായിരുന്നു ആ ഇതര സംസ്ഥാന തൊഴിലാളികൾ. ഈ മത്സ്യത്തൊഴിലാളികളുടെ തൊട്ടപ്പുറത്താണ് കുറുവാ സംഘത്തിലെ പ്രധാന 2 പേർ ഒളിവിൽ താമസിച്ചിരുന്നത്. കുറുവാ സംഘത്തിനെതിരെയുണ്ടായ കേരള പോലീസിൻ്റെ അന്വേഷണവും ശ്രമങ്ങളും വിജയമെല്ലാം ഏറെ പ്രശംസ അറിയിക്കുന്നുണ്ട്. അവർക്ക് UNI ചാനലിൻ്റെ ബിഗ് സല്യൂട്ട്. ഇനിയും ഇതുപോലെയുള്ള ശ്രമങ്ങളും അന്വേഷണങ്ങളും തീർച്ചയായും ഊർജിതമായി നടക്കേണ്ടിയിരിക്കുന്നു. അതിഥി തൊഴിലാളികളെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച നാടാണ് നമ്മുടെ കേരളം. എന്നാൽ ഇത്തരത്തിലുള്ള അതിഥി തൊഴിലാളികളെ വേണ്ട എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. നമ്മുടെ ജീവനും സ്വത്തിനും ഭീഷണിയുണ്ടാക്കുന്ന ഇത്തരക്കാരെ നമ്മൾ വെച്ചുപൊറുപ്പിക്കേണ്ട ആവശ്യമില്ല. കേവലം പോലീസിൻ്റെ മാത്രം ഉത്തരവാദിത്തമായി നമ്മളിതിനെ കാണേണ്ടതില്ല. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ മാത്രമേ ഇത്തരക്കാരെ നമുക്ക് ഇവിടെ നിന്നും ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. പുതിയൊരു വിഷയവുമായി ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. This is signing from Suhas.